കഞ്ഞിവെള്ളത്തിലൊക്കെ ആ മുളക്, പച്ചമുളക് കണ്ടോ, നീളം മുളക്.
പറ്റിക്കേ.
ഇത് ഇതിന് വേണ്ടി കൊണ്ടുവരണാണ്, വറ്റിക്കാൻ വേണ്ടി കൊണ്ടുവരണാണ്. പച്ച അത് എരിവില്ലാത്തതാണ്.
എരിവില്ലാത്ത സൈസൊന്നല്ലല്ലോ.
അതിൻ്റെ ഞെട്ടി നോക്കി വെക്കും. Hello, good morning. Good morning അല്ല കേട്ടോ, രാത്രിയാണ്.
ഇവനൊന്ന് കടിച്ചോട്ടെ.
ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞേക്കണു. ഇതാ ചന്തയിൽ പോയിട്ട് പച്ചക്കറി കൊണ്ടുവന്നതാണ്.
എട്ട് പന്ത്രണ്ട്.
എട്ട് പന്ത്രണ്ടായി. ആ അത് ഒന്ന് കടിച്ചു നോക്കാം മന്നാ. അത് ജ്യൂസാണ്, ഒന്ന് കടിച്ചു നോക്കാം.
അതാ അതാ
അല്ല, ഇത് കടിച്ചു നോക്ക്, ഇത് കടിച്ചു നോക്ക്, ഇത് കടിച്ചു ഇത് കടിച്ചു നോക്ക്. ആ കണ്ട, അപ്പൊ ക്യാരറ്റ് അതറിയാം അവന് അല്ലേ? മാറ്. അയ്യോ, മുറത്തിൽ ചവിട്ടാൻ പാടില്ലേ, മുറത്തിൽ ചവിട്ടാൻ പാടില്ലേ.
പാത്രം ഒരരികിലേക്ക് ആക്കി വെച്ചാൽ മതി.
ഓ
ഏ ആ നല്ല കടിച്ചതാ. എന്നാ കടിക്കടി കടി കടിക്ക് കടി.
ദാ ഓരോ ഇതൊക്കെ കോവയ്ക്കയുടെ വലിപ്പം നല്ല നീളമുണ്ട്.
കോവയ്ക്കൊക്കെ നല്ല വലിപ്പമുള്ളതാ.
ഇതങ്ങോട്ട് വറുത്താണ്ടല്ലോ. അപ്പോൾ അമ്മ എപ്പോഴാ വന്ന്? അമ്മ ഒരു അഞ്ച് മണിയായി കഴിഞ്ഞിട്ടാട്ടോ വന്ന്.
അഞ്ച് മണിയായി.
അപ്പോൾ രണ്ടമ്മമാരും വന്നിട്ടുണ്ട്. അമ്മ അതാ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, സീരിയൽ കണ്ടുകൊണ്ടിരിക്കണു.
ആ ഇതാ കൈപ്പക്ക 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 കടിക്കടാ.
അപ്പോൾ അതാ പയറുണ്ട്. ഇപ്രാവശ്യം കൊത്തമരക്കല്ല, അതിൻ്റെ പകരം കൈപ്പയ്ക്കുണ്ട്.
ആ ആ കടിക്ക് കടിക്ക്. എന്നാ എന്നാ ഞാൻ കടിച്ച.
ഈ സാധനമല്ലേ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇത് കൊണ്ടുവന്നാൽ മൂന്ന് ദിവസം വെക്കും ഈ ഉപ്പേരി.
ആ
കാരണം ഇതരിഞ്ഞുണ്ടാവും ചെയ്യും. ഇതാ സുകന്യക്കും കിച്ചൂട്ടനും മാത്രമേ ഇത് പറ്റുള്ളൂ. കോവയ്ക്കൊക്കെയാണ് പറഞ്ഞാൽ ഞാൻ കഴിക്കട്ടാ. കോവ കോവയ്ക്ക പയറ്
പൊന്നു പൊന്നു കയപ്പയ്ക്കാണ് കടിക്കല്ലേ.
നാളെ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
പിന്നെ ഒരു വിത്ത് ഒരു മണി അവൻ്റെ വായലാണ് ഇട്ട് കൊടുത്തു. അങ്ങനെ തിന്നട്ടെ.
ഓ
കടിക്കടാ
വേണ്ട, ഫ്രിഡ്ജിൽ ഞാൻ വലിയ എടുത്ത് വെച്ചോളാം.
കടിക്കടാ.
പഠിക്കാൻ കിട്ടുന്ന ഗ്യാപ്പില്ലേ, ഇത് അടുക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് പഠിക്കാൻ പറയില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവൻ
രണ്ട്
പായസം വെക്കാറ ഉണ്ണി. ഇത് ആരെങ്കിലും മോരില്ല, ഇതും കൊണ്ടല്ലേ നമ്മുടെ ഇതും ബീട്രൂട്ടും കൊണ്ടുവന്നിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
രണ്ട് മൂന്ന്.
ഏട്ടാ
ആ
നാളെ
എന്താ ചെയ്യണ്ടേ? പച്ചമുളകില്ലേ, നമുക്ക് കഞ്ഞിവെള്ളത്തിൽ വറ്റിച്ചാലോ? നല്ല മുളകാവണം കേട്ടോ പച്ചമുളക്, നല്ല നീളത്തിലുള്ള പച്ചമുളക്. ഇതാണ്ടോ, ഇത് അധികം എരിവില്ലാത്ത കണ്ട മൂപ്പുമായിട്ടില്ല, അധികം എരിവും ഇല്ലാത്തതാണ്. മീൻകറി ഉണ്ട്, മീൻ വറുത്തതും ഉണ്ട്. എന്നാലും വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അമ്മ വന്നാലേ.
ഇത് മുളക് എരിവില്ലാത്ത അതിനെക്കാട്ടിലും മണ്ണുണ്ടാവൂല മറ്റേ മുളക്.
ഇതെന്താണെന്നറിയില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മുറത്തിൽ നമ്മൾ പച്ചക്കറി
കുഞ്ഞുണ്ണിയെ അത് കഴുകിയിട്ട് വേണം തിന്നാൻ.
ഏയ്
ഈ ആഴ്ച കം അയ്യയ്യേ ഈ ആഴ്ചയല്ലേ കമ്മിയാണ് കേട്ടോ പച്ചക്കറി.
എന്തായി കാട്ടണ്? ഇങ്ങനെ കടിക്കല്ലേ.
അല്ലെങ്കിൽ കുറച്ച് തോനുണ്ടാവും, മത്തനൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം മത്തനൊന്നുമില്ല. പിന്നെ അതാ തല്ലണോക്കെ ഇഞ്ചി ഉണ്ട് ഇരിക്കണു. നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. നാടൻ ഇഞ്ചിയാണ് കേട്ടോ, മറ്റേത് വലിയ ഇഞ്ചി ആയിരിക്കില്ലേ ചേട്ടാ, നല്ല വലുത്. ഇത് നമ്മൾ പാൽ ചായയിൽ ഇങ്ങനെ ചതച്ചിട്ട് കഴിഞ്ഞാലേ ചായ കുടിക്കാനൊരു പ്രത്യേക രുചിയാണ്. ഇവിടെ എങ്ങനെയാണെന്നറിയോ, സോപ്പ് കഴിഞ്ഞു പറഞ്ഞു, ഏട്ടനും വാങ്ങിയിട്ട് വന്നു സോപ്പ്, അനിയനും വാങ്ങിയിട്ട് വന്നു. ഇനി ഇതെങ്ങനെയാണെന്നറിയോ, ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് എടുത്തിട്ടാണ്ട് പോകും.
ഇതെന്ത് സോപ്പാ?
ഇത് ചന്ദനത്തിൻ്റെ സോപ്പാണ്, കെ പി നമ്പൂതിരീസിൻ്റെ നല്ല
കാണിക്ക് നമ്പൂതിരിയല്ലേ
നമ്പൂതിരീസോ?
സോപ്പാ അത്.
ആദ്യമായിട്ടത് വാങ്ങണത്.
ഏ
നമ്പൂരിസിൻ്റെ വാങ്ങിയത്.
കാട്ടെ അതിൻ്റെ മണമെന്ന് കാട്ട്.
നമ്മൾ എന്താ കോ കോങ്ങാട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങി.
അതിനെ അതിൻ്റെ മണമെന്ന് കാട്ടുമ്പോൾ
സാൻഡലാണിത്. ഇതാ
അത് ചന്ദനത്തിന്റെ മണല്ല വാങ്ങിയാണ്.
നോക്കട്ടെ എങ്ങനത്തെയാണ്.
ആ സാൻഡൽ വാങ്ങി.
എന്താ അത്?
നമ്മളിതൊരു പ്രാവശ്യം വാങ്ങിയില്ലേ സു?
ചന്ദന സോപ്പല്ലേ?
ചന്ദനത്തിന്റെ മണമുള്ള
ചന്ദനത്തിന്റെ ആ അത് ഇങ്ങനത്തെ അല്ല.
ചന്ദനത്തിന് ആ വാങ്ങി. നമ്മളിത് വാങ്ങി. നൂറ്റി മുപ്പത് രൂപയല്ലേ ഇതിന്?
ഏത് കെ പി നമ്പൂതിരിന്റെ
വാങ്ങി.
ഞാൻ ആദ്യമായിട്ടാ വാങ്ങണത്.
നമ്പൂതിരിന്റെ മേടിച്ചിരുന്നോ?
ഞാൻ ആദ്യമായിട്ടാ വാങ്ങണത്.
ആ ഏട്ടൻ നമ്മളൊപ്പം വാങ്ങുമ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ് ഈ സോപ്പിനുണ്ട്.
ആയ് സോപ്പില്ല എന്തിനാ
വിവൽ
നൂറ്റി മുപ്പത് നൂറ്റി പതിമൂന്ന് രൂപയുണ്ട് അതിന്.
പതിമൂന്നാ കുറഞ്ഞ എന്താ പിന്നെ വാങ്ങിയിട്ടുണ്ട്.
കെ പി നമ്പൂതിരീസോ?
ഞാൻ എനിക്ക് പൊതുവെ വിവലിനോടൊരു പ്രത്യേക താല്പര്യം കേട്ടോ. പക്ഷെ വിവലിനെക്കാട്ടിലും മണമുണ്ടത്.
ക്യാമറ
ആ സോപ്പ് എനിക്ക് വേണം കേട്ടോ മുഖത്ത് വയ്ക്കാൻ. സാൻഡലല്ലേ കണ്ടോ?
ആ എനിക്ക്
ഈ ഈ ഇത് കണ്ടില്ലേ പാത്രം കഴുകണ സോപ്പ്? ഇതിൻ്റെ മുകളിൽ ഇഷ്ടം പോ ഈ പാത്രം കഴുകുന്ന തുണി തിരുമ്പണ സോപ്പ് ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പാത്രം തിരുമ്പണ സോപ്പ്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അബദ്ധം പറ്റും. ഏട്ടനും വാങ്ങും അനിയനും വാങ്ങും. എന്ത് സാധനമാണെന്ന് വെച്ചാൽ രണ്ടെണ്ണമൊക്കെ വാങ്ങും. ചില സമയത്ത് ഇറച്ചിയും കൂടി കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ഏട്ടനും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതേപോലെ ഉണ്ട്. വൈ
അതിന് സുകന്യ പറയില്ലതൊന്നേ. പിന്നെ ഞാൻ പോയിട്ട് വാങ്ങി തന്നെ.
എന്ത്?
വാങ്ങാൻ പോയിട്ടുണ്ടെന്ന് അറിയില്ല, അറിഞ്ഞാലല്ലേ.
അല്ല, ഈ തിരുമ്പണ സോപ്പ് കഴിഞ്ഞില്ലേ? പക്ഷെ ഇതെന്താ ഇങ്ങനത്തെ മേടിച്ചത്?
അവിടെ സോപ്പ് കഴിഞ്ഞു.
ദാ കണ്ടോ?
എവിടെ
ഓ അവിടെ ഒന്നല്ലേ ഉള്ളൂ.
ഒന്നോ?
ദാ
ഒന്നൊന്നല്ലാതെ രണ്ടെണ്ണം അതാ കിടക്കണം.
രണ്ടെണ്ണം ഉണ്ടോ? ഒന്നുണ്ടോ?
അതാ കിടക്കണം മൂന്നെണ്ണം.
അതാ
മൂന്നെണ്ണണ്ടാ?
ഇനി വേണോ?
ആ
അതാ
ഞാൻ അതിൻ്റെ ഇടയിൽ
പവറാണല്ലേ.
അതിൻ്റെ മുകളിൽ.
ഒന്നും കൂടി ഉള്ള പോലെ തോന്നിയല്ലോ.
ഇനി അതിൻ്റെ മുകളിലുണ്ട്, വേണോ?
പവറ് പവറ് പവറ്
വെള്ള പവറാണ്.
പവറാണ്.
അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇതിനാ സോപ്പ് ഇത്
പൽപ്പൊടിയും കൂടെ ഇപ്പം ആരെങ്കിലും പല്ല് തേക്കാറുണ്ടോ? നമ്മളിവിടെ തേക്കാറുണ്ട് കേട്ടോ. ഉമിക്കരി സംഭവം ഇന്നാൾ നമ്മൾ ആയുർവേദ കടയിൽ പോയപ്പോൾ ഉമിക്കരി കണ്ടിരുന്നു.
ഞാൻ കൊണ്ട് പൾപ്പൊടി കൊണ്ട് വള്ളി
ഉമ്മിക്കേരിയോ ഇപ്പം ഇറങ്ങിക്കണോ ആൾക്കാർക്ക്?
ആ ആ വെള്ള കളറിലൊരു ഡപ്പയിലേട്ടാ.
എന്ത്
കൊണ്ട് വള്ളി.
സാൻഡലോ
പണ്ടൊക്കെ ഉമ്മിക്കേരി കരിച്ചിട്ട്
നമുക്ക് ഏയ്
എന്ത് സുകന്യ കാണിക്കാതെ കവറ്
സാൻഡൽ
നമുക്ക് ഏത് സോപ്പായാലും
അത് കവറ് കാണിക്കണ്ടോ? മൂന്നെണ്ണം വാങ്ങുമ്പോ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് നാലെണ്ണത്തിന് കൂടി മുന്നൂ നൂറ്റി പതിമൂന്ന് രൂപ വിലയെന്നല്ലോ.
നമ്മ
എനിക്ക് മതി, ഞാൻ തിന്നു.
എന്നാലും കുഴപ്പമില്ല, സോപ്പിന് വലിയ വിലയായിട്ടില്ല. അതിന് നല്ല മണമുള്ളതല്ലേ
നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയണം, എന്തെന്നറിയോ?
അനാറ്
നമ്മൾ സോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഒരാഴ്ചക്ക് തന്നെ വേണം അഞ്ച് ആറ് സോപ്പ്. രണ്ട് നേരം മേലെ കഴുകി വെച്ചാൽ പകുതി മേലെ കഴുകുക പകുതി.
ഈ എണ്ണയെക്കാളിലും നല്ലത് ആ ഗോൾഡ് വിന്നറാണ്.
ഇതെന്താ?
എണ്ണേക്കാളല്ല.
ഗോൾഡ് വിന്നറോ? ഞാൻ അത് മേടിക്കാനേ പറഞ്ഞേ. അവിടെ പോയി അതിന് കടയില്ല,
ഇതിനേക്കാളിലും നല്ല എണ്ണ മറ്റേതാ.
അതെ,
ആ ഇതിന് പത്ത് റുപ്യ കൂടുതലുമാണ്.
കടയില്ല അത്രേ. ഇവിടുത്തെ എണ്ണയിൽ ഞാൻ മേടിച്ചതാണേ.
പക്ഷെ
ഇതിന് പത്ത് റുപ്യ കൂടുതൽ വേണമെന്ന്.
ഗോൾഡ് വിൻ
മറ്റേ മറ്റേത് നല്ല എണ്ണയാണ്.
അത് ശരി.
ഗോൾഡ് വിന്നർ മേടിക്കാൻ, പക്ഷെ കടയിലില്ല.
ഇതിന് ഗോൾഡ് വിന്നർ എല്ലാവരും വാങ്ങണേ.
ഞാൻ ഇവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചത്.
അതെ, ഗോൾഡ് വിന്നറാ നല്ലത്.
അത് നൂ അത് നൂറ്റി ഇരുപത് റുപ്യ നൂറ്റി പതിനെട്ട് റുപ്യക്കുള്ളൂ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ പോയിട്ട് ഒരു എണ്ണാന്ന് പറയും, അതിന് വാങ്ങുക.
ആ ഗോൾഡ് വിന്നർ മറ്റേത് നല്ല എണ്ണ.
ഏ ഞാൻ പറയാറില്ലേ അവിടെ ഏട്ടാ, നമ്മൾ സ്ഥിരം
അതാകുമ്പോണ്ടല്ലോ നല്ല എണ്ണയാണ് നമുക്ക്,
ഞാന് അവിടെ ചോദിച്ചടി
മാറ് ഇങ്ങോട്ട് ഇക്കടി പെണ്ണേ.
വലിയ കുഴപ്പമില്ല.
ഉണ്ണി, നീ അവിടെ പോയിട്ട് അവിടെ പോയി ചോദിച്ചു ഗോൾഡ് വിന്നർ, അപ്പൊ ഇല്ല പറഞ്ഞു.
നീ എന്നെ ഒന്ന് ശാന്തരാകുവിൻ.
അതൊരു പ്ലേറ്റിൽ വെച്ചിട്ട് കുപ്പി ഒരു പ്ലേറ്റിൽ വെക്കുക, അല്ലെങ്കിൽ അടി കൂടെ പോവാ.
ഇവിടേക്ക് വെച്ചാ എന്നാ
എന്തെങ്കിലും ഒരു പ്ലേറ്റിന് മേലെ വെക്കുക.
എന്നെ പേടിപ്പിക്കുകയാണ് നിങ്ങൾ.
ഇതേപോലെ പാത്രത്തിൽ വെക്കുക.
ഓ നമ്മുടെ മിക്സിയില്ലേ, മിക്സി ഇപ്പോൾ
ഇതേപോലെ പാത്രത്തിൽ വെച്ച് എന്നാൽ ഒരു ഒഴിക്കാൻ എളുപ്പമാണ്.
ഞാൻ
ആ ഇതാ മിക്സിയില്ലേ, മിക്സിയുടെ ഈ സംഭവം ഇപ്പോൾ കൊണ്ടുപോയി മാറ്റിയിട്ട് വന്നു കേട്ടോ. നമ്മളൊരു മിക്സിയുടെ ജാറ് വാങ്ങി അത് വെച്ചിട്ട് അരച്ചപ്പക്കില്ലേ ഈ സംഭവം.
അച്ഛൻ ഇങ്ങനത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ടാ.
പൊട്ടിയോ?
ആ അത് മതി, അല്ലെങ്കിൽ അത് തുടച്ചാൽ മതി.
അമ്മയ്ക്ക് ഒഴിക്കാനും അറിയില്ല.
ഒഴിക്കങ്ങട് ഒഴിക്ക്, നിങ്ങൾ പൊന്തിക്കാണ്ട് കവറ് പൊന്തിക്ക്.
നാളെ പലശനെ പോണ്ടോ?
ആ
നീ നാളെ സ്കൂളിൽ പോകണ്ടോ? ആ, ആദ്യം സ്കൂളിൽ പോ.
ഇല്ലേ? സ്കൂളിൽ പോണല്ലേ? പലശന
ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുന്ന പോലെ.
പല്ലശ്ശന പോ. ആ പോയിട്ട് നടക്ക്, അങ്ങനെ നടക്ക് ദിവസം.
ദാ ഇത് വെളിച്ചെണ്ണ കയ്യാറായിട്ടോ. ഇത് ഓയില്
രണ്ടും കൂടി കണ്ട നല്ല മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ തൊട്ട് തലേ തേക്കാൻ എടുത്തിട്ട്
ഇതാണ്ടോ, ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ?
ഇതെന്താ രണ്ട് കുപ്പി
അത് അടുത്ത അടുത്ത അടുത്തന്നെ
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പറ്റൂ.
ഒരേ കുപ്പിയില്ലേ?
അയക്കുന്ന പിന്നെ കുഴപ്പമില്ല.
അത്
ഒരേ കുപ്പി എന്താ?
ഒരേ കുപ്പിയും ഒരേ കളർ എണ്ണ.
ഒരു അതെന്താണെന്നറിയോ, ഒരേ കുപ്പിയായത് നമ്മൾ എന്താ പാ പാല് കാച്ചലിന് നമ്മൾ മൂന്ന് ലിറ്റർ നല്ലെണ്ണ വാങ്ങില്ലേ, അതാ ഒന്ന് രണ്ട് മൂന്ന്.
എനിക്കാണെങ്കിൽ മണം കൂടി അറിയാത്ത ആള്.
അപ്പം അതിൽ വെളിച്ചെണ്ണ ആക്കി വെച്ചതാണ് കേട്ടോ.
അയ്യപ്പോ.
അയ്യപ്പ
നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ പൊന്നൂസ് ഇങ്ങനെ അയ്യപ്പ അയ്യപ്പ വിളിക്കണ എന്താന്ന്? മാളികപ്പുറം വെള്ളിയാഴ്ച എന്താ ഉണ്ടായിരുന്നില്ലേ, അതിൽ കണ്ടിട്ട് കുട്ടി എന്താ കുട്ടിയുടെ അഭിനയവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൻ ഒതുങ്ങിയിരുന്നേക്കണു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അയ്യപ്പ അയ്യപ്പ കണ്ടോ, അയ്യപ്പ
അയ്യപ്പ
ആ, എന്റെ കുട്ടിക്ക് അതെങ്കിലും പഠിഞ്ഞല്ലോ നേരാവണ്ണം. ആ
ചേച്ചി പറ.
സ്വാമിയേ
ജയ് ജയ്.
ചേച്ചി
എന്ത് ജയ് ജയ്ന്ന്?
മിണ്ടണ്ട.
വന്നോ? ചോറുണ്ടോ?
അതിലോട്ട് കേട്ടോ, അതിൽ കേട്ടോ,
ഏ കേട്ടു?
ഉം ഇല്ല ഇല്ല.
കാക്കണേ. ആ അല്ല, കാട്ടാലും കുഴപ്പമില്ലേ.
ആ
അങ്ങനെ അത് കാക്കണേ രസാൻ്റെ മീൻകറിയുടെയും ചോറിനെയും പറ്റിയിട്ട് പറയുന്ന കേട്ടോളെ.
അപ്പഴേ ഇതാ
ചൂടുള്ള കടലക്കറി ഉണ്ട്, ചൂടുള്ള പുട്ടുണ്ട്,
ഈ എൻ്റെ അമ്മ ഏതാ പറയുന്നത് മനസ്സിലായോ?
ഇങ്ങനെ പറയും.
ഷോർട്സ് ആണ്. അമ്മേ അമ്മ എന്താ അവിടെ ഇരിക്കുന്നത്?
അമ്മ സീരിയൽ കാണുകയാണ്.
അമ്മ രണ്ടു ദിവസമായിട്ട് അമ്മേനെ കാണാനില്ല.
അമ്മ സീരിയൽ മുഴുകിയിരിക്കുകയാണ്.
സീരിയല് അമ്മയ്ക്ക് അതല്ല, അനിയൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴേക്ക് അമ്മയ്ക്ക് കാലും കാലൊക്കെ ഭയങ്കര വേദനയായി ഇത്രേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇരുന്നിരുന്നു. അമ്മ പോയി കഴിഞ്ഞപ്പോൾ അനിയേട്ടനും ഒക്കെ പറയാ വീട്ടിൽ ആരും ഇല്ലാത്ത പോലെ തോന്നുന്നു, ആരുമില്ല അനിയേട്ടൻ. അപ്പം ഞങ്ങളൊക്കെ ഇല്ലേന്നും ഇവിടെ ചോദിച്ചു പറയാ, എന്തോ പോലെ അമ്മ ഇല്ലാണ്ട് എന്തോ പോലെ തോന്നുന്നു അത്രേ. ഔ
എന്താ എപ്പോഴും വായക്ക് ഒഴിവുണ്ടാവില്ല.
ഇതിൽ ഉപ്പ് നിറയ്ക്കണ്ട, ഉപ്പിട്ടിട്ട് ഉപയോഗിക്കാനാണ്.
പക്ഷെ അത് തോല് കട്ടിയാണ് ഈ മുളക് അല്ലേ?
അതെന്ത്
ഇത് സതിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമല്ലാത്തോണ്ട്.
സതിയേട്ടന് നല്ല ഇഷ്ടമാണ് അത്. ഉപ്പ് ഞാനെന്താ ചെയ്യാന്നറിയോ, പുളിയും എന്താ ഉപ്പും പാടെ തിരുമ്പും.
അപ്പൊ അതിന് മകൾ കൊടുന്ന മുളക് അധികം എരിവുണ്ടാവില്ലല്ലോ, എരിവുണ്ടാവോ?
എന്നിട്ട് തിരുമ്പിയിട്ട് ഇതിലേക്ക് ഉപ്പും ഇങ്ങനെ ഒഴിക്കും. ഒഴിച്ച് കഴിഞ്ഞിട്ട് വറക്കുമ്പോൾ ആ പുളി ഉപ്പൊക്കെ ഇതിൽ പിടിച്ചിട്ട് നല്ല രസമുണ്ടാവും. അപ്പം അങ്ങനെ അത് കുറേ
എരിവ് കമ്മിയാച്ച നന്നാവും, അല്ലെങ്കിൽ ഒന്ന് കടിച്ചാ പിന്നെ അവിടെ വെക്കും.
ഇതധികം എരിവില്ല, അതാണ്ട മണത്ത് നോക്കും,
അധികം കാരമില്ല.
എരിവില്ല, അല്ലെങ്കിൽ കാരം കാണണ്ടതാ.
എരിവില്ല.
അല്ലെങ്കിൽ മുറിക്കുമ്പോ തന്നെ അറിയാലോ.
ആ കാരുണ്ടാവും.
ഇതൊക്കെ നല്ല കാരമുണ്ട്.
ഇത് കാരല്ല.
ഇത് കൊ ഇത് കൊണ്ടുവന്നേക്കണ എന്തിനാണെന്നറിയോ ചോദിക്കും. ഇനി ഇത് ഉണ്ട് പറഞ്ഞാൽ നാളെ വെള്ളച്ചോറുണ്ട് പറഞ്ഞാൽ തൈ തൈര് കൂട്ടി കഴിച്ചോളി.
പണ്ട് നമ്മളെയൊക്കെ പരിപാടിയില്ലേ.
പണ്ടത്തെ അമ്മ കൊണ്ടുവന്ന വെള്ളമുളക് എവിടെ? മൂന്നെണ്ണം.
അത് ഞാൻ ചോറിനാ കടിക്കാൻ വേണ്ടി കൂടുന്ന എവിടെ വെച്ചു.
അവിടെ വെച്ചിട്ടുണ്ട് അവിടെ ടേബിളില്.
അമ്മയുടെ വിരുന്ന് കഴിഞ്ഞ് വന്നു. കുറേ പേര് എപ്പോഴാ പ്രസ് ചേച്ചി അമ്മ വരിക, എപ്പോഴാ പ്രസ് ചേച്ചി അമ്മ വരിക ചോദിച്ചിരുന്നു. അമ്മ രണ്ടു ദിവസം റെസ്റ്റ്. എന്ത് റെസ്റ്റ് ഇല്ലേ?
എന്താ അവിടെ പോയാ ഇവിടെ ഈ ആൾക്കാരുടെ ഇടയിൽ നിന്ന് പോയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഒച്ചയും തിരക്കില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകെ ആ
അവളതിന് ജോലിക്ക് പോകണ്ടോ? ആ കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്നും ടെസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
കുഴപ്പം പറഞ്ഞാ വണ്ടിയാ വീട്ടിൽ വരുമ്പോ ഒന്നിനും വയ്യ.
ശരിയാക്കമ്മ.
എരിവുണ്ടാവും എന്തായാലും, മുളകല്ലേ. ഈ വലിയ എരിവൊന്നുമില്ലെങ്കിലും ചെറിയൊരു എരിവില്ലായിരിക്കും.
അല്ല എരിവുണ്ട് അറിയാം. ആ
മുളക് മുളക് തന്നെയല്ലേ.
നാളത്തെ അത്ര എരിവുണ്ടായിരുന്നില്ലല്ലമ്മ?
അത് വറുത്ത് വറുത്ത് കഴിയുമ്പോ ശരിയാവും.
ഏയ് മറ്റേ കാശ്മീരി ചില്ലി എരിവില്ല.
നാളത്തെ നന്നാർന്നു.
അതെ, കുഴപ്പമുണ്ടാവില്ലേ?
ആ അത് തീരെ എരിവില്ല. അത്
കളറ്
അതില്ലേ,
അത് ക അത് ഞാനവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ടാവൂലേ?
കാശ്മീരി മുളക് പൊടി ഇട്ടാലേ എല്ലാ കറിക്കും നല്ല ചോപ്പ് കളറുണ്ടാവും.
നല്ല കളർ കിട്ടും, കളറ് കിട്ടും.
പക്ഷേ വില കൂടുതലായതും കൊണ്ട് നമ്മൾ വാങ്ങാറില്ല എന്ന് മാത്രം. അറിയില്ല കേട്ടോ. നമ്മളൊരു പാക്കറ്റ് ഒരു പ്രാവശ്യം ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ വാങ്ങിയത്. നമ്മൾ ഈ സാധാ മുളക് പൊടി തന്നെയാണ് കേട്ടോ, മുളക് തന്നെയാണ് വാങ്ങൽ.
പക്ഷെ നല്ല ചുവപ്പ് കളറ് കിട്ടുമെന്ന് മാത്രം.
ഇപ്പോൾ പുതിയ വീട്ടിൻ്റെ മുകളിൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം നടക്കും കൊണ്ട് ഇതാ മുളകും മല്ലിയും വാങ്ങിയിട്ട് നമുക്ക് കഴുകി ഉണക്കാൻ പറ്റാണ്ടിരിക്കുകയാണ്. ഇതാ മീൻ വറുത്തത് ഇവിടെ വെച്ചു. എന്താ പേരൊക്കെ വേറെ ഉണ്ട് ചെയ്യുന്നത്.
ചീനച്ചട്ടി ഒഴിവാക്കണ്ടേ?
ഇനി ഈ നേരത്തെ എന്താ ചായ കുടിക്കണം?
ഡാ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഉപ്പ് ഇട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് മാന്തൽ മീനും കൊണ്ട് ഇടൂലമ്മ.
കുറച്ച് പുളി.
ചിലപ്പോൾ തക്കാളിയും പാടെ കൂട്ടിയിട്ട് ഉണക്കമീനൊന്നുമില്ല. എന്നിട്ട് അതിങ്ങനെ കഴിക്കാനൊരു ടേസ്റ്റായിരുന്നു. ഇപ്പം അമ്മ പഴയ നാടൻ കറികൾ രണ്ടുപേരും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ എല്ലാവർക്കും സ്റ്റാൻഡേർഡ് കറികളെ പറ്റുള്ളൂ. സാമ്പാർ, മോരിക്കൂട്ടാൻ, മീൻകറി.
എനിക്കെന്നും പഴയ കറി തന്നെ ഇഷ്ടം. എനിക്കല്ല സാമ്പാറും മോരൊന്നും.
പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കുന്നില്ലല്ലോ.
വയറിനറിയണമെങ്കിൽ ഇങ്ങനത്തെ വേണം.
ഇപ്പോൾ ഇതിനധികം മാന്തൾ പച്ച ഇങ്ങനെ വറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ കഞ്ഞിവെള്ളത്തിലൊക്കെ വറ്റിച്ചാൽ തന്നെ എല്ലാവരും പറയും എന്താ അപ്പം ഇതിങ്ങനെ കളറ് കണ്ടാൽ തന്നെ മതി.
ഞാൻ തക്കാളിയും സബോളയും കൂടി വഴറ്റിയിട്ട് അതിൽ കുറച്ച് പുളി ഒഴിച്ചിട്ടില്ലേ, മാന്തൾ നല്ല മാന്തൾ അതിൽ കഴുകി അതിലാണ്ട് വെച്ചിട്ട് ആവിക്കണ്ട് വേവിക്കും പണി സ്ഥലത്ത്.
മീൻകറി തന്നെ എരിവില്ലല്ലോ.
അതെ, ഇതാ കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ മുളകിട്ടു, ഉപ്പിട്ടു, പിന്നെ ഇതാ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആ മുളക് അത്ര എരിവില്ല, കുറച്ച് മുളക് പൊടി ഇട്ടാ. മീൻകറി ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് മീൻകറി വേണ്ട പറഞ്ഞിട്ടേ. പുളിഞ്ചാറ്, നമ്മുടെ പുളിഞ്ചാറ്.
ചട്ടി മാറ്റാൻ പറയും, പക്ഷെ നമുക്കെന്താണെന്നറിയില്ല, ആ ചട്ടി മാറ്റാൻ പറ്റില്ല. ഇതാട്ടോ വെളിച്ചെണ്ണ.
കണ്ടോ എത്ര കളയാന്ന്. പുളി, ഈ പുളി ശകലം നന്നല്ല.
വെറുതെയാണ്
ഉപ്പുണ്ടാവോ അറിയില്ല.
ഉണ്ടാവും. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാ നമ്മൾ നമ്മുടെ മുളക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ആ ഇതിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ആ ചട്ടിയില്ലേ, ചട്ടി കഞ്ഞി നമ്മൾ കഞ്ഞി വെച്ചിട്ട് ആ ചട്ടി ഇങ്ങനെ വരണ്ടൂലമ്മ കഞ്ഞി. അപ്പോൾ മുളക് ഉപ്പിൻ്റെ ആ രുചി, വെളിച്ചെണ്ണയുടെ രുചി, എരിവും ഒക്കെ പാടായിട്ട് അങ്ങനെ ചട്ടി ഇങ്ങനെ തൊട്ട് നക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താണെന്നറിയാം, അത് കാ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ പിടിച്ച് കണ്ടപ്പോൾ അത് ഇനി എന്താ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണേ.
നമ്മുടെ വെക്കട്ടെ.
നമ്മുടെ മുളക് വറുത്ത പുളിയായി. ഇനി തിളച്ചാ പോരെ?
പൊന്നാരി എന്താ അവിടെ കാട്ടണ? ഏ എന്താ കാട്ടണ?
അതപ്പുറത്ത്
എന്താ അത്? എന്താ മുത്തേ?
ലേട്ടാ,
പൊന്നേ ഏ
ഏത് മീൻകറി ഉണ്ടെങ്കിലേ നമ്മുടെ പുളിഞ്ചാറിൻ്റെ ഏഴരകത്ത് കൂടെ വരില്ല കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്.
ഒറ്റ അടി എൻ്റെ അമ്മ.
അത് എത്ര ഇത് പറഞ്ഞാലും വേണ്ടില്ല. ഇതിൻ്റെ കൂടെ ഇനി ഒരു പപ്പടം കാച്ചിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും മതി. ഉഷമ്മ പറയും മുളക് വറുത്തുള്ള പുളിയുടെ കൂടെ ഏറ്റവും നല്ല ടേസ്റ്റ് ചെയ്ത് എത്രയെന്നറിയോ? പപ്പടം ചുട്ടത്. അത് കൂട്ടി കഴിച്ചു നോക്കണം നമ്മ, നല്ല ടേസ്റ്റ് അത്രേ.
പപ്പടം ചൂടാരൊന്നുമില്ല.
ചുട
പനി പനിയൊക്കെ ആയിട്ട് ചുട്ടുണ്ടെങ്കിൽ ആരും പറ്റില്ല. കുട്ടികൾക്ക് ഈ കാച്ചി കഴിച്ച ശീലമല്ലേ.
ശീല, അത് ശരിയാ. അതേപോലെ പൊടിയരി കഞ്ഞിയും കൊണ്ട് നമ്മൾ കഞ്ഞി പൊടിയരി ഇട്ടിട്ട് കഞ്ഞി വെച്ച് കൊടുത്താലേ അത് കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ട് അമ്മുവൊക്കെ കഴിക്കും. എന്താ മറ്റവര് പറയും ഇത് ചെറിയരി എന്താ ഉപ്മാവിൻ്റെ. ഞാൻ എനിക്ക് കുറേ ദിവസം കൂടുമ്പല്ലേ കഴിക്കാൻ തോന്നുമ്പോൾ എന്താ പൊടിയരി വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് പറയും ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാന്ന്.
വേണ്ടടാ. എന്താ ചെയ്യുന്നെ? കുട്ടികൾ പഠിക്കാനിരുന്നിട്ടില്ല. അതൊക്കെ എന്താ ഒന്നും
ഇതാ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ചട്ടിയിലേ, ഈ ചട്ടിയിൽ കുറച്ച് ചോറിട്ടിട്ട് കുറച്ച് ചോറിടുക, കുറച്ച് ഉപ്പിടുക, എന്നിട്ട് ഇങ്ങനെ ഇളക്കുക, കഴിക്കുക.
ഉപ്പൊന്നും ഇടേണ്ടി വരും.
അതും ടേസ്റ്റാണ്. കാരണം വെളിച്ചെണ്ണയിലല്ലേ നമ്മുടെ പുളിയായി. കറിവേപ്പിൻ്റെ ഇല നോക്കുമ്പോൾ കറിവേപ്പിൻ്റെ ഇല ഞാൻ ഉച്ചയ്ക്ക് എന്താ മീൻ കറിയിൽ
കറിവേപ്പിലില്ല. കൊണ്ടുവരണം.
അപ്പുറത്ത് കറിവേപ്പില കൊണ്ടുവരില്ലേ?
ഇല്ലേ ഉച്ചയ്ക്ക് എന്താ ആ ഞാൻ പറഞ്ഞു സതിയൻ്റെ അടുത്ത്, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങണ കറിവേപ്പിലല്ലേ ഒരാഴ്ച കഴിഞ്ഞാൽ അത് എന്താ ഒന്ന് വാട്ടം കൂടി തട്ടില്ലേ, എന്ത് മരുന്നടിച്ചിട്ടാണാവോ അത്.
അതിൽ കാണാനില്ല.
അപ്പം നമുക്ക് പിന്നെ തൊട്ട വീട്ടിൽ കിട്ടാണ്ടല്ലോ. അപ്പം അത് കാരണം ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. കറിവേപ്പില നമ്മൾ വെച്ചിട്ടില്ല. അതാ പുളിയായി.
കറിവേപ്പിലല്ല ചെടി.
ചെടി ചെടി അതാ അവരുടെ തൊടിയിലിഷ്ടം.
എത്ര കുഴിച്ചിട്ടാലും ഉണ്ടാവണില്ല.
ഈ മണ്ണിൽ എന്താണെന്നറിയില്ല, ഉണ്ടാവണേ ഇല്ല.
പുളിയായിട്ടാ.
അതിന് തയ്യായിട്ട് കിട്ടില്ലേ?
അത് അവിടെ കിട്ട അവിടെ കുഴിച്ചിട്ടാൽ മതി.
എവിടെ
നിറയെ ഇങ്ങനെ കാറ്റുണ്ട്, വലിക്കുമ്പോ അതിന്റെ ആ
വെയിൽ കൊള്ളുന്നിടത്ത് കുഴിച്ചിടണത്.
വെയിലുള്ള അതിന്?
ഇത് അതിന്റെ മൂട് മാത്രമേ കിട്ടുള്ളൂ, ചെടി മാത്രമേ കിട്ടൂ, ആണിവേര് പൊട്ടുക.
അമ്മോ ഭക്ഷണം കഴിക്കില്ലേ? ആ പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കിച്ചുട്ടന് സംഘഗാനത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവനാണ് ഫസ്റ്റ്. ഓ ഇവിടെ വന്നിട്ട് എന്തായിരുന്നു സന്തോഷം പറഞ്ഞിട്ടാ. കിച്ചു, കിച്ചുട്ടേ, കിച്ചു മണ്ടൻ ഒന്ന് പാടിക്കാ. കിച്ചു ആണ് ബോൾഡായിട്ട് ഇവിടെ പാട്ട് പാടുക. പാട്. Ready, one two three start.
നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. നാടും വീടും നന്നായാലേ മനസ്സുകളൊന്നാകൂ, മനസ്സുകളൊന്നാകൂ. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നമ്മൾ കുട്ടികൾ, നമ്മളിലാരും അന്യന്മാരല്ല. നമ്മളൊരൊറ്റ മനുഷ്യ കുടുംബം സോദരരെല്ലാരും. നമ്മൾ കുട്ടികൾ, നമ്മളിലാരും അന്യന്മാരല്ല. നമ്മളൊരൊറ്റ മനുഷ്യ കുടുംബം സോദരരെല്ലാരും. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ തിന്മകളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, ദൈവം കാണുന്നുണ്ടല്ലോ. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഗ്രൂപ്പിലത്തെ എല്ലാരും കൂടിയിട്ട്
അവരെല്ലാവരും കൂടി കൂടി.
എന്നിട്ട് ഇവര് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിക്കണു. എത്ര കുട്ടികളാ?
എട്ട്.
ആ എന്നിട്ട് ഇപ്പൊ എൻ്റെ അടുത്ത് എന്താ പറയുക, എനിക്കിഷ്ടമായിട്ടാണ് അമ്മ ഞാൻ ഈ പാട്ട് സെലക്ട് ചെയ്തത്. അങ്ങനെയല്ലേ പറഞ്ഞ?
അത് നന്നായി.
ഞാനല്ലേ എൻ്റെ കൂട്ടുകാരൻ.
അപ്പൊ എല്ലാരും കൂടി അത് പാടി.
ഉം.
ആ സംഘകാരല്ലേ എഴുതാ എഴുതാണ്ട് പെട്ടോളെ എന്ന് പറഞ്ഞാണേ.
സംഘഗാനല്ലേ?
പറയാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഫസ്റ്റ് കിട്ടിയില്ലേ കിച്ചുവിന്?
എന്നാലതിന് ഫസ്റ്റ് കിട്ടിയില്ലേ? എന്നിട്ടാ
എന്താ കലോത്സവത്തിന് കഴിഞ്ഞ പ്രാവശ്യം പാട്ടിന് സർട്ടിഫിക്കറ്റ് കിട്ടി, തേർഡാണ് കിട്ടിയത്. ഇപ്രാവശ്യം അവന് സെക്കൻഡ്. ഒരു ആ അതും പറഞ്ഞില്ലല്ലോ, രണ്ട് രണ്ടു ദിവസം മുമ്പ് കിച്ചു ആണ് കേട്ടോ അവിടെ സ്കൂളിൽ പ്രാർത്ഥന ചൊല്ലിയത് അല്ലേ? കിച്ചുട്ടനാണ് കേട്ടോ പ്രാർത്ഥന ചൊല്ലി. എന്താ നമുക്ക് അറിയില്ല, അവന് ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ പാട്ട് പഠിപ്പിക്കാനുള്ള ഒരു സൗകര്യമൊന്നുമില്ല. ഇവനും അമ്മും പാട്ട് പാടും കേട്ടോ.
ഇവിടുന്നൊന്നും പഠിക്കണമൊന്നുമില്ല.
പക്ഷേ ഇവനും അമ്മും പാട്ട് പാടും. അമ്മൂനെ അങ്കലവാടിയിലാവുന്ന സമയത്തേ ടീച്ചർ പറഞ്ഞിരുന്നു പാട്ട് പഠിപ്പിക്കുക പാട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മുടെ ഇവിടെ പാട്ട് മാഷും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരെ ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല.
എനിക്ക് പാട്ട് പഠിക്കണ്ട, എനിക്ക് കൊട്ടിന് പോകണം.
ആ കിച്ചുവിന് കൊട്ടാത്ര പഠിക്കണ്ട്. അപ്പോൾ എന്താണ്,
ഇതെന്താ അങ്ങനെ എടുത്തുകൊണ്ട് പോണു? തിന്നുണ്ടോ നിങ്ങളിത്?
അപ്പോൾ നമ്മളേ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ നോക്കട്ടെ അല്ലേ? അല്ലേ അമ്മ? അമ്മ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങും കൊണ്ട് മുളകുഷിയാണ് അത് ഉണ്ടാക്കിയ അമ്മ ഇത് വേണോ ചോദിച്ചിട്ട് ഉണ്ടാക്കിയത്.
മുളകുഷിയനോ?
ഇന്ന് അത്രയും ആ എന്താ പഴങ്ങൾ അവർ കഴിച്ചിട്ടുണ്ട്. പാട്ട് എങ്ങനെയുണ്ട് ചോദിച്ചൊക്കെ പറ.
എൻ്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടായാലും പറയട്ടെ,
ഇഷ്ട.
കമന്റ് ചെയ്യൂ.
ഇഷ്ടായാലും പറയും, ഇഷ്ടായാലും പറയും.
ഇഷ്ടമായൊരു നല്ല കമൻറ്റും സബ്സ്ക്രൈബർ
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
സബ്സ്ക്രൈബ്.
നാളെ കാണാം.